കോഴിക്കോട് ലുലുമാൾ കഴിഞ്ഞ ദിവസമാണ് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തത്. തിരുവനന്തപുരം ലുലുമാളിനെ അപേക്ഷിച്ച് ഇവിടെ സൗകര്യങ്ങൾ വളരെ കുറവാണ്. വാഹനങ്ങൾ തുറന്ന സ്ഥലത്താണ് പാർക്ക് ചെയ്യേണ്ടത്. അവിടെയൊക്കെ മൂന്നോ നാലോ നിലയിൽ കെട്ടിടം പണിതിരുന്നെങ്കിൽ എത്രയോ അധികം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനും ഷോപ്പിംഗ് ഏരിയയ്ക്കും ഉപയോഗിക്കാമായിരുന്നു. ഫുഡ് കൗണ്ടർ ഏരിയയിലും സൗകര്യങ്ങൾ വളരെ കുറവാണ്. ഇപ്പോൾ ചായ ഒറ്റ കൗണ്ടറിൽ മാത്രമാണുള്ളത്. ഞാനവിടെ എത്തിയപ്പോൾ ഏകദേശം 4:30 ആയി കാണും. ചായക്കുള്ള ഓർഡർ കൊടുക്കുമ്പോൾ അവർ പറഞ്ഞു 10 മുതൽ 15 മിനിറ്റ് വരെ കാത്തിരിക്കേണ്ടി വരുമെന്ന്. ഒരു ചായ കുടിക്കാൻ തന്നെ ഇത്രയധികം സമയമോ? 40 രൂപയാണ് ചായയുടെ വില. പിന്നീട് ഹൈപ്പർ മാർക്കറ്റ് ഏരിയയിൽ കടന്നപ്പോൾ അവിടെയും സൗകര്യങ്ങൾ കുറവ്. ഒരു പൂരപ്പറമ്പിലെത്തിയ പ്രതീതിയാണ്. മത്സ്യവും മാംസവും വിൽക്കുന്ന ഭാഗത്താണ് അന്താളിപ്പുണ്ടാക്കുന്ന ആ ദൃശ്യം ഞാൻ കണ്ടത്. മനുഷ്യൻ്റെ കാലുകൾ വെട്ടിവെച്ചതുപോലെ. ഞാൻ കുറച്ചു സമയം അവിടെയൊക്കെ ചുറ്റിപ്പറ്റി നോക്കി നിന്നു, ഇതെന്താണെന്ന് അറിയാൻ വേണ്ടി. അടുത്ത് ചെന്ന് നോക്കിയപ്പോഴാണ് കാര്യം മനസ്സിലായത്. ഒരു ഫുൾ ആടിൻ്റെ തലയും തൊലിയും കാലും ഒക്കെ കളഞ്ഞ് അങ്ങനെ പ്രദർശിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. കാണുമ്പോൾ നമുക്ക് അല്പം ബുദ്ധിമുട്ട് തോന്നുമെങ്കിലും പിന്നീട് നമ്മൾ അതുമായിട്ടങ്ങ് പൊരുത്തപ്പെടും. നിങ്ങൾക്കെന്ത് തോന്നുന്നു?